ഇന്ന് പരിശുദ്ധമായ ഷാബാൻ മാസത്തിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവ് ഓഫറുകൾ അവസാനിക്കാൻ പോകുന്നു മറ്റൊരു ഓഫറിൻ്റെ കാലം വരുന്നു ഷാബാനാകുന്ന ഓഫർ അവസാനിക്കാൻ പോകുന്നു അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഓഫറിൻ്റെ വലിയൊരു ദിവസമാണ് ഇന്ന് അതായത് ഷാബാൻ മാസത്തിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവ് നാളെ പകൽ വരുന്നു വമ്പൻ പ്രതിഫലങ്ങൾ നമ്മൾ തേടിയെത്തുന്ന ഒരു അസുലഭ മുഹൂർത്തമാണ് അതായത് ഇന്നത്തെ ദിവസം നമ്മൾ ഏറ്റവും കൂടുതൽ പറയേണ്ട ഒരു ദ്വാ ഒരു കുഞ്ഞു ദ്വാ നമ്മൾക്ക് ദുന്യാവം വിജയിക്കാനും ആഹ്രം വിജയിക്കാനും ഈ ഒരൊറ്റദ്വായ മാത്രം മതി അതാരാ പറഞ്ഞതെന്നറിയോ മഹാനായ സിദ്ദീഖ് അബൂബക്രു സുദ്ദീഖർ അലിയല്ലാഹു ആണ് ഈ ദ്വാ ഏറ്റവും കൂടുതലായിട്ട് പറഞ്ഞിട്ടുള്ളത് ജീവിതത്തിൽ ജീവിതങ്ങളിൽ നിന്ന് കേട്ട ദ്വായാണ് അപ്പം ആ ദ്വാ എന്താണ് ആ ദ്വായിൻ്റെ അർത്ഥം എന്താണ് അത് പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം എന്താണ് ഇൻഷാ അല്ല നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നതോടൊപ്പം തന്നെ മഹാനായ എഴുക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വലിയ പ്രവാചകനാണ് എഴുക്കൂബ് നബി കല്ലാഹു താല ജീവിതത്തിൽ ഒരു എക്സ്ട്രാ ഇരുപത്തിയഞ്ച് വർഷം കൂടി ജീവിക്കാനുള്ള അവസരം കൊടുത്തു മഹാനവരുടെ ജീവിതത്തിൻ്റെ ഒരു വയസ്സിൻ്റെ ഒരു എക്സ്ട്രാ ഇരുപത്തഞ്ച് വർഷം കൂടി കൊടുത്തു നല്ല സന്തോഷത്തോടു കൂടിയുള്ള ജീവിതം അതിനു മുമ്പ് മഹാനവുകൾ ഒരുപാട് വിഷമത്തിലായിരുന്നു അതിന് അതിനുശേഷം ഇരുപത്തഞ്ച് വർഷം വലിയ സന്തോഷത്തിലാണ് ആ സന്തോഷം കിട്ടാനുള്ള കാരണം ഒരറ്റ കാരണമാണ് അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടിയെടുക്കാം ഏതാണ് ആ ഒരു കാരണം ഇൻഷാ അല്ല വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം പരിശുദ്ധമായ ഷാബാൻ മാസത്തിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവണെന്ന് നാളെ പകൽ വരുന്നു വെള്ളിയാഴ്ച രവിൻ്റെ മഹത്വം നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വങ്ങളിൽ പെട്ട ഒരു മഹത്വം ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ പറയേണ്ടതു അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ ഈ വെള്ളിയാഴ്ച രാവനെ ബഹുമാനിച്ചാൽ ആദരിച്ചാൽ അവൻ്റെ ജീവിതത്തിൽ അള്ളാഹു താല കൊടുക്കുന്ന അത്ഭുതങ്ങൾ എന്താണ് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഇന്നത്തെ ക്ലാസ്

പറഞ്ഞു സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ ഉമ്മമാരെ ഉപ്പമാരെ കരുണാവാരതിയായി പഠിച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ പരിപാവനമായ ഷാഹാൻ വിട പറഞ്ഞ് പുണ്യങ്ങളുടെ പൂക്കാലമാകുന്ന റമദാൻ നമ്മളിലേക്ക് ആഗതമാവാൻ ഇനി കുറഞ്ഞ ദിനങ്ങൾ അള്ളാഹുതാല നമ്മളിലേക്ക് ആ റമലാനിനെത്തിക്കുകയും ആ റമലാനിൽ ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള ഒരുപാട് അവസരങ്ങൾ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് കമൻറ്റിലൂടെ

ഈ ഒരു സമയം അടുത്ത ആഴ്ച ഈ സമയത്ത് നമ്മൾക്ക് നോമ്പുകാരായിരിക്കും അള്ളാഹുയെ സ്വീകരിക്കണേ റഹ്മാനെ നമ്മൾ ഈ സമയത്ത് ചെയ്യേണ്ട ഏറ്റവും വലിയൊരു അമലെന്ന് പറഞ്ഞാൽ ദ്വായാണ് ദ്വായാണ് എന്ത് ദ്വാ അള്ളാഹുയെ റമലാലിലേക്ക് തൊട്ടടുത്തെത്തി ഇപ്പം ഞങ്ങളെ നീ മരിപ്പിച്ചിട്ട് ഈ റമലാൻ കിട്ടാതെ പോകുന്ന ഒരവസ്ഥ വരുത്തല്ലേ അല്ല കാരണം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു റമലാൻ വരുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു സൗഭാഗ്യമാണ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സൗഭാഗ്യമാണ് നബിസ്ലി സ്വലാത്തങ്ങന്റെ കാലത്ത് ഒരു സ്വഹാബി ഉണ്ട് സ്വഹാബി ഇങ്ങനെ ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് നെറ്റി എഴുന്നേറ്റു ഓടി നബിതങ്ങളുടെ അടുക്കിലേക്ക് ഓടി വന്നു എന്നിട്ട് പറഞ്ഞു നബിയെ ഞാൻ ഒരു സ്വപ്നം കണ്ടു എന്താന്ന് ഈ സ്വപ്നം കണ്ടത് നമ്മുടെ നാട്ടിലുള്ള രണ്ട് സ്വഹാബിമാർ മരണപ്പെട്ടു ഒരാൾ മരണപ്പെട്ടത് യുദ്ധത്തിൽ ഷഹീദായിട്ടാണ് ശത്രുക്കളോ യുദ്ധം ചെയ്തു എന്നിട്ട് ഷഹീദായി മറ്റൊരു സ്വഹാബി എന്തോ ഒരു അസുഖം വന്നിട്ട് മരണപ്പെട്ട സ്വഹാബിയാണ് ഈ രണ്ടു പേരും സ്വർഗത്തിൽ കടക്കുന്നതായിട്ട് ഞാൻ കണ്ടു പക്ഷെ അത്ഭുതം എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തിട്ട് ഷഹീദായ സുഹാബി സ്വർഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് സ്വർഗത്തിൽ കടന്ന ആൾ ആ സാധാരണ എന്തോ ഒരു രോഗം വന്ന് മരിച്ച സുഹാബിയാണ് ആദ്യം സ്വർഗത്തിൽ കടന്നത് സത്യത്തിൽ നബിയെ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ളത് ആ ജിഹാദ് ചെയ്ത സുഹാബിക്കല്ലേ അദ്ദേഹമല്ലേ ആദ്യം സ്വർഗത്തിൽ കടക്കേണ്ടത് പിന്നെ എന്തുകൊണ്ടാണ് സാധാരണ സ്വാഭാവികമായ മരണം സംഭവിച്ച സ്വഹാബി സ്വർഗത്തിൽ കടക്കാനുള്ള കാരണമെന്ന് ഈ സുഹാബി വന്നിട്ട് ചോദിച്ച സമയത്ത് നബി സല്ലി സ്വലം തങ്ങൾ പറഞ്ഞു കൊടുത്ത മറുപടി സാധാരണ മരണം സംഭവിച്ച സുഹാബി ആ യുദ്ധത്തിൽ ഷഹീദായ സ്വഹാബിയേക്കാൾ കൂടുതൽ കാലം ജീവിച്ചോ എന്ന് ചോദിച്ചു അതെ കൂടുതൽ കാലം ജീവിച്ചു അതായത് യുദ്ധത്തിൽ ഷഹീദായ സുഹാബി അദ്ദേഹം ആ ഷഹീദായതിനു ശേഷം ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് ഈ സ്വാഭാവിക മരണം സംഭവിച്ച സുഹാബി മരണപ്പെട്ടത് അപ്പോൾ നബിതങ്ങൾ പറഞ്ഞത് ആ രണ്ട് വർഷത്തിൻ്റെ ഇടയിൽ രണ്ട് റമദാനുകൾ വന്നിരുന്നോ അപ്പോൾ പറഞ്ഞു ആ രണ്ട് റമദാൻ വന്നു ആ റമദാനിൽ അദ്ദേഹം നോമ്പ് പിടിച്ചിരുന്നോ അദ്ദേഹം നോമ്പ് പിടിച്ചിരുന്നു ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് അപ്പോൾ ഷഹീദിനെ പോലെ അല്ലെങ്കിൽ ഷഹീദിനേക്കാൾ കൂലി കിട്ടുന്ന ഒരു അമലെന്ന് തന്നെ പറയണം ഞങ്ങളുടെ ഈ ഹദീസ് വെച്ച് നോക്കുമ്പോൾ അങ്ങനെ തന്നെ നമുക്ക് പറയാൻ പറ്റും അതായത് അത്രമാത്രം പുണ്യങ്ങൾ വാരി കോരി നേടാൻ പറ്റുന്ന ഒരു അസുലഭമായ ഒരു പവിത്രമായ മാസമാണ് റമദാൻ ആ റമദാൻ നമ്മുടെ തൊട്ടടുത്ത് ഒരു മൂന്നോ നാലോ ദിവസം കൂടിയുള്ളൂ അപ്പോൾ ഈ സമയത്ത് നമ്മൾ മരണപ്പെട്ടു പോയാൽ അത് അള്ളാഹുവിൻ്റെ വിധിയാണ് പക്ഷേ നമ്മൾ ദ്വാരക്കണം മറിച്ച് ഏതാനും ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ റജബ് റജബമാസത്തിൻ്റെ തുടക്കം മുതലേ അള്ളാഹു റമലാൻ അല്ലെ എന്താ പറയുന്നത് റമലാനിലേക്ക് നീ ഞങ്ങൾ എത്തിക്കണേ റമലാനിലേക്ക് എത്തിക്കണേ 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 എന്നാണ് അപ്പൊ നമ്മൾ ഇത്രയും ഈ ഷാബാനിൽ വരെ എത്തിയിട്ട് റമദാനിലേക്ക് എത്താതെ പോയാൽ അത് വലിയൊരു സങ്കടമാണ് വലിയൊരു നഷ്ടമാണ് അതുകൊണ്ട് ഇപ്പോഴും നമ്മൾ ദ്വാരക്കണം അള്ളാഹു റമദാൻ വരികയാണ് അള്ളാഹ് പറച്ചോ ഞങ്ങൾ റമദാലിലേക്ക് എത്തിക്കണേ അള്ളാഹ് റമദാൻ എത്തിക്കുമ്പോൾ ചില ആളുകളുണ്ട് ദ്വാ ചെയ്ത് ദ്വാ ചെയ്ത് റമദാനിലെത്തും പിന്നെ എന്തെങ്കിലും ഇപ്പോൾ നല്ല ചൂട് കാലാവസ്ഥയല്ലേ വേനലിൻ്റെ ആ ഒരു ആഘാതത്തിൽ ചിലപ്പോൾ നോമ്പ് പിടിക്കാൻ പറ്റാതെ പോകുന്ന അവസ്ഥയിലേക്ക് പോകുന്ന ആളുകൾ അള്ളാഹു ഒരു താഴെ നമ്മളെ കാക്കുമാറാവട്ടെ ചില ആളുകൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും രോഗം വന്ന് അല്ലെങ്കിൽ ആക്സിഡൻറ്റ് വന്ന് കിടപ്പിലായി ഈ നോമ്പ് പിടിക്കാൻ പറ്റാതെ പോകുന്ന അവസ്ഥയുണ്ട് അള്ളാഹു എല്ലാ അത്തരത്തിലുള്ള ഒരു അവസ്ഥകളെ തൊട്ടെല്ലാം കാത്തു രക്ഷിക്കുകയും നമുക്ക് ഈ പരിശുദ്ധമായ റമദാനിൽ അല്ലേ ഇപ്പോൾ ഡിസംബറിലെ റമലാനിൽ നോമ്പ് പിടിക്കുന്നതും മാർച്ചിലെ റമദാനിൽ നോമ്പ് പിടിക്കുന്ന നമ്മുടെ വ്യത്യാസമുണ്ട് കേട്ടോ ഇപ്പം ഡിസംബറിൽ നമ്മൾ നോമ്പ് പിടിക്കും എന്താ നല്ല സുഖം നല്ല തണുപ്പ് ഏ ചിലപ്പോൾ മഴയൊക്കെ പെയ്യും ചിലപ്പോൾ നല്ല തണുപ്പുണ്ട് ഒരു ഒരു ഇല്ല നോമ്പ് പിടിച്ചതായിട്ട് അറിയുന്നില്ല കാരണം എന്താണ് പുറത്ത് നല്ല തണുപ്പായതുകൊണ്ട് നമുക്ക് ആ ഒരു ക്ഷീണം അറിയുന്നില്ല പക്ഷേ മാർച്ച് മാസത്തിലോ നല്ല ചൂടാണ് നല്ല ചൂടുമാണ് എന്താണ് ഭയങ്കര ദാഹം രണ്ടും നമ്മൾ വ്യത്യാസമുണ്ട് ഈ മാർച്ച് മാസത്തിൽ പിടിക്കുന്ന നോമ്പിന് കുറച്ച് കൂല് കൂടുതലാണ് അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ നോമ്പെന്ന് പറഞ്ഞാൽ നമുക്കൊരു പരീക്ഷണമാണ് നമുക്ക് വലിയൊരു ഓഫറുമാണ് എന്ന് പറഞ്ഞാൽ പഠിച്ചൊന്ന് നോക്കും ഇവൻ പിടിക്കുന്നുണ്ടോ നല്ല ചൂടുള്ള സമയമാണ് ഇവൻ നല്ലപോലെ നോമ്പ് പിടിക്കുന്നുണ്ട് അതായത് എപ്പോഴെങ്കിലും മുതുകൊടുക്കുന്ന സമയത്ത് അറിയാതെ വെള്ളം മെഴുങ്ങുന്നുണ്ടോ ചെ നമ്മുടെ മക്കള് അലഹമില്ല നമ്മുടെ മക്കളൊക്കെ ഒരുപാട് പേര് നോമ്പ് പിടിച്ചിട്ടാണ് ഇനി പരീക്ഷ എഴുതാൻ പോകുന്നത് അല്ലേ അള്ളാഹു താല നമ്മുടെ എല്ലാ മക്കൾക്കും എല്ലാവിധ ഹൈറും നൽകട്ടെ അവരൊക്കെ പരീക്ഷ അള്ളാഹു എളുപ്പത്തിലാക്കി കൊടുക്കട്ടെ അപ്പോൾ കഴിയുന്ന എല്ലാവരും നോമ്പ് പിടിച്ചിട്ട് തന്നെ എന്ത് ചെയ്യുക പരീക്ഷ എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക ഇനി അങ്ങനെ നോമ്പ് പിടിച്ച് പരീക്ഷ എഴുതുന്ന സമയത്ത് എന്തെങ്കിലും ഭയങ്കര തളർച്ച വന്നു അല്ലെങ്കിൽ എന്താണ് ഒരു വിളർച്ച വിളർച്ച വരും വെള്ളം ഇങ്ങനെ ഒരു അവസ്ഥയൊക്കെ വരും ആ സമയത്ത് എന്താ ആ രോഗത്തിൻ്റെ അവസ്ഥ നമുക്ക് നോമ്പ് മുറിക്കാം പക്ഷേ അത് കളാവിട്ടണം കേട്ടോ പ്രായപൂർത്തിയായ മക്കളാണെങ്കിൽ അത് കല്ലാ വീട്ടണം ഞാൻ പറഞ്ഞത് നോമ്പ് തീരെ പിടിക്കേണ്ടാന്നല്ല നമ്മൾ നോമ്പ് പിടിക്കുക പരമാവധി പിടിക്കുക എന്നിട്ട് നമ്മൾ പരീക്ഷ എഴുതുക നല്ലപോലെ എഴുതുക ഇൻഷാ അല്ലാ നോമ്പിൻ്റെ പറക്കത്ത് കൊണ്ട് ഇൻഷാ അല്ലാ നിങ്ങളുടെ പരീക്ഷകളൊക്കെ എളുപ്പത്തിലാക്കി തരും പിന്നെ നമ്മൾ നോമ്പ് പിടിച്ചിട്ട് നിങ്ങളുടെ പരീക്ഷ എഴുതുന്ന സമയത്ത് പരീക്ഷയുടെ ടെൻഷൻ നല്ല ദാഹം അങ്ങനെയൊക്കെ വന്ന് ചിലപ്പോൾ ഒരു പെട്ടെന്ന് എന്താ നമുക്ക് ഒരു ഭയങ്കര ദാഹം വന്ന് നമുക്ക് എന്താ ശരീരം തളർന്നു പോകുന്ന അവസ്ഥയൊക്കെ ആണെങ്കിൽ അങ്ങനെ ശരീരത്തെ ബുദ്ധിമുട്ടിച്ചിട്ട് നമുക്ക് നോമ്പ് പിടിക്കേണ്ട ഒരു അവസ്ഥയിലല്ലോ രോഗികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം നോമ്പ് അവർക്ക് നിർബന്ധമില്ലെന്നല്ലേ അപ്പോൾ എന്താണ് ഞാൻ പറയുന്നത് നിങ്ങൾ ആരും നോമ്പ് പിടിക്കേണ്ട എന്നല്ല കേട്ടോ നീ ഇത് എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ആ ഉസ്താദ് നോമ്പ് പിടിക്കേണ്ട എന്ന് പറഞ്ഞു അങ്ങനെയൊന്നും അല്ല കേട്ടോ നോമ്പ് പിടിച്ചിട്ട് തന്നെ നിങ്ങൾ പരീക്ഷയ്ക്ക് പോവുക പ്രായപൂർത്തിയായ മക്കളാണെങ്കിലോ പ്രായപൂർത്തിയായ ആളുകൾ നോമ്പ് പിടിക്കുക തന്നെ വേണം നിർബന്ധമാണ് അവർക്ക് നോമ്പ് പിടിക്കൽ പിന്നെ ആ നോമ്പ് പിടിച്ചിട്ട് നിങ്ങൾ പരീക്ഷ എഴുതുന്ന സമയത്ത് ഉച്ചയ്ക്ക് കഴിഞ്ഞൊക്കെ ഭയങ്കര ക്ഷീണം വന്ന് തളർന്നു അങ്ങോട്ട് പോയാൽ നിങ്ങൾക്ക് നോമ്പ് പിടിക്കാനുള്ള അവസരമുണ്ട് പക്ഷേ ആ നോമ്പ് പിന്നീട് കള വീട്ടണം അപ്പോൾ പറഞ്ഞു വന്നത് ഈ ഒരു സമയത്തുള്ള നോമ്പ് പിടിത്തെന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത പ്രതിഫലം കൂടുതലാണ് വല്ലാത്ത പ്രതിഫലം കൂടുതലാണ് അപ്പോൾ പല ആളുകളും ചോദിക്കും റമദാൻ എന്നാണ് ഒന്ന് എപ്പോഴാണ് റമദാൻ നോമ്പ് തുടങ്ങുന്നത് എപ്പോഴാണ് ഇന്നിപ്പോ ഇന്ന് വ്യാഴാഴ്ചയാണ് നാളെ വെള്ളിയാഴ്ച പിന്നെ ശനി ഞായർ തിങ്കൾ ഒന്നുകിൽ ചൊവ്വാഴ്ച ഈ വരുന്ന ചൊവ്വാഴ്ചയോ അല്ലെങ്കിൽ ബുധനാഴ്ചയോ ആയിരിക്കും നമുക്ക് റമദാൻ ഒന്ന് അതായത് തിങ്കളായി വരുന്ന തിങ്കളാഴ്ച പരിശുദ്ധമായ ഷാബാൻ മാസം ഇരുപത്തി ഒൻപതാണ് അന്ന് മകരുബോട് കൂടി നിലാവ് കണ്ടാൽ നമുക്ക് ചൊവ്വാഴ്ച റമദാൻ ഒന്നായിരിക്കും ഇനി തിങ്കളാഴ്ച മകരുബോട് കൂടി നിലാവ് കണ്ടില്ലായെങ്കിൽ ചൊവ്വാഴ്ച പരിശുദ്ധമായ ഷാബാൻ മുപ്പത് പൂർത്തിയാക്കി ബുധനാഴ്ച റമദാൻ ഒന്നായിരിക്കും അപ്പോൾ ഒന്നുകിൽ ചൊവ്വാഴ്ചയോ അല്ലെങ്കിൽ ബുധനാഴ്ചയായിരിക്കും റമദാൻ ഒന്ന് അപ്പോൾ അത് മനസ്സിലാക്കി വെക്കുക ഇനി നമുക്ക് പറയാനുള്ളത് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലാണ് നമ്മളുള്ളത് ഈ വെള്ളിയാഴ്ച രാവിലെ മഹത്വം നമുക്ക് ഒരുപാട് വീഡിയോകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇനി അങ്ങോട്ട് ില്ല പക്ഷേ സാന്ദർഭികമായി ഒന്ന് ഓർമ്മപ്പെടുത്തിട്ട് ഇത് ഷാബാൻ മാസത്തിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവാൻ ഇന്നത്തെ ഈ ദിവസം നാളത്തെ ദിവസം നാളെ പകൽ ഈ ഒരു സമയത്തെ ആരെങ്കിലും പരിഗണിക്കാതെ പോയാൽ മൈൻഡ് ചെയ്യാതെ അതൊരു ദിവസം എന്താ എന്നും പോവസം നമ്മൾ മനസ്സിൽ വിചാരിച്ച സാധാ ഒരു ദിവസത്തെ പോലെ ആക്കിക്കളഞ്ഞാൽ അതായത് ഒരു ഒരു പരിഗണന കൊടുക്കാതിരുന്നാൽ അള്ളാഹോവന്റെ ജീവിതത്തെ കുടുസാക്കി കളയുമെന്നാണ് ളയുമെന്നാണ് അള്ളാഹു കാക്കട്ടെ പിന്നെയോ വീട് നബി അലൈഹി തങ്ങൾ പറയുന്നു ഇതാ കാനത്ത് വ്യാഴാഴ്ചയായാലെന്ന് അതാണ് അതിന്റെ നേരിട്ടർത്ഥം അതായത് വെള്ളിയാഴ്ച രാവായാൽ എന്ന് ആര് പറയും മലക്കുകൾ വിളിച്ചു പറയുമെന്നാണ് അതായത് മർഹബം ബിൽ അതീക്കിൽ മർഹബ എന്ന് പറയുമെന്നാണ് മലക്കുകൾ പറയും അള്ളാഹുവിൻ്റെ അതാബിൽ നിന്ന് മോചനം കിട്ടുന്ന രാത്രിയെ നിനക്ക് സ്വാഗതം എന്ന് മലക്കുകൾ വിളിച്ചു പറയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി സല്ല അലുഖലാത്തങ്ങൾ പറയുന്നു അതായത് ഇന്നത്തെ പകൽ ഇന്നത്തെ രാത്രി നാളത്തെ പകൽ എന്ന് പറഞ്ഞാൽ അതിശ്രേഷ്ഠമായ അതായത് ദിവസങ്ങളുടെ കൂട്ടത്തിൽ അതിപ്രധാനപ്പെട്ട ദുആ കിജാബത്തുള്ള നമ്മൾ ചെയ്യുന്ന അമലുകൾക്ക് ഒരുപാട് പ്രതിഫലങ്ങൾ ഇരട്ടി ഇരട്ടിയായി കിട്ടുന്ന ഒരു സുന്ദരമായ സമയങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത് അതുകൊണ്ട് തൂബ ലിമ ഈ ഒരു സമയത്ത് അതായത് ഇന്ന് വ്യാഴാഴ്ച ഇന്ന് വ്യാഴാഴ്ച ഇന്നത്തെ രാത്രിയിലും അതുപോലെ നാളത്തെ പകലിലും ഒരു മനുഷ്യൻ എന്തെങ്കിലും ഒരു അമൽ ചെയ്ത് നല്ല ഒരു കാര്യം ചെയ്താൽ മ മലക്കുകൾ വിളിച്ചു പറയും ഈ ഒരു സമയത്ത് നന്മ ചെയ്യുന്ന ആളുകളെ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ എല്ലാവിധത്തിലുള്ള മംഗളങ്ങളും ഉണ്ടാവട്ടെ എല്ലാവിധ ഹൈറും ഉണ്ടാവട്ടെ എന്ന് മലക്കുകൾ വിളിച്ചു പറയുമെന്ന് നബ് അലൈഹി വസ്ലം മാറ്റങ്ങൾ പറയുകയാണ് ഇങ്ങനെ ഒരുപാട് ഹദീത്തുണ്ട് ഈ വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വം നമുക്ക് പഠിപ്പിച്ചു തരുന്നത് അപ്പോൾ പറഞ്ഞു വന്നത് ഇന്നത്തെ ഈ വെള്ളിയാഴ്ച രാവിലെ മഹത്വം അറിയണമെങ്കിൽ നമുക്ക് നബിയുടെ ചരിത്രത്തിലേക്ക് പോകണം നബി അലിഹിസലാത്തു വസലാം ആരാണ് യൂസുഫ് നബിയുടെ വാപ്പ ആണ് നമുക്കൊക്കെ അറിയാവുന്നതാണ് എഴുക്കൂബ് നബിക്ക് എത്ര മക്കളാണ് പതിനൊന്ന് മക്കളാണ് പതിനൊന്ന് മക്കളിൽ പതിനൊന്നാമത്തെ മകനാണ് മഹാനായ യൂസുഫ് നബി അലിഹിസലാം ബാക്കി പത്ത് മക്കളും ഈ പത്ത് മക്കള് എല്ലാവരും ആണുകളാണ് ആൺകുട്ടികളാണ് പതിനൊന്ന് മക്കള് അപ്പോൾ ഈ ഏറ്റവും ഇളയ മകനാകുന്ന യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചതിന് ശേഷം ഈ യുക്കൂബ് നബിക്ക് യൂസുഫ് നബിയോട് വല്ലാത്തൊരു സ്നേഹം വല്ലാത്തൊരു സ്നേഹം വല്ലാത്തൊരു അനുരാഗം ഏഹ് അത് മാതാപിതാക്കൾക്ക് ഇളയ കുട്ടികളോട് ഇളയ മോനോട് അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്നേഹം ഉണ്ടാകും സ്വാഭാവികമാണ് അപ്പോൾ ഒരു സ്നേഹത്തിൽ ഈ ബാക്കിയുള്ള മക്കൾക്കും ഭയങ്കര അസൂയ അസൂയെന്ന് പറഞ്ഞാൽ വല്ലാത്ത അസൂയ ഖുർആൻ അത് പറയുന്നുണ്ട് വല്ലാത്ത അസൂയാണ് അതായത് ഈ വാപ്പാക്ക് ഞങ്ങളോട് ഒട്ടും സ്നേഹമില്ല ഈ വാപ്പക്ക് ഞങ്ങളോട് സ്നേഹം ഉണ്ടാവണമെങ്കിൽ ഞങ്ങളുടെ സഹോദരനാകുന്ന സ്വന്തം സഹോദരനാണ് ഞങ്ങളുടെ സഹോദരനാകുന്ന പത്ത് ഈ പതിനൊന്നാമത്തെ മകനാകുന്ന യൂസുഫിനെ ഇല്ലാതാക്കണം പല ആളുകളും പല സമയത്തും ഇവർ കൂടി ആലോചിച്ചു ഈ പത്തു മക്കളും കൂടി ആലോചിച്ച് നമുക്ക് യൂസുഫിനെ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞാലോ നമുക്ക് കൊന്നു കളഞ്ഞാലോ നമുക്ക് ഏതെങ്കിലും വന്യമൃഗത്തിൻ്റെ മുമ്പിലേക്ക് ഇട്ട് കൊടുത്താലോ എന്നൊക്കെ ഇവർ പല ചർച്ചകളും നടന്നു അങ്ങനെ അവസാനം ഒരു കൊല്ലാൻ തീരുമാനിച്ചു ആ സമയത്ത് അതിന്റെ കൂട്ടത്തിലുള്ള ഒരു ഒരു സഹോദരൻ പറഞ്ഞു നോക്കും അവനെ കൊല്ലണ്ട നമ്മളുടെ സഹോദരനല്ലേ നമുക്കവനെ കൊല്ലണ്ട നമുക്ക് ഇവനെ ഒരു ഒരു കിണറ്റിലേക്ക് ഒരു പൊട്ടക്കിണറ്റിലേക്ക് ഇടാം ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ചരിത്രമാണ് എല്ലാവർക്കും അറിയാവുന്ന ചരിത്രം ഒരു പൊട്ടക്കിണറ്റിലേക്ക് ഇടാം അങ്ങനെ യൂസുഫ് നബി അലൈഹി അസ്ലാത്തു വസ്സലാമിന് ഈ പത്ത് സഹോദരന്മാരും കൂടി കൊണ്ടുപോകുക അപ്പോൾ അക്കൂബിനി ചോദിക്കുന്നുണ്ട് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് ഞങ്ങൾ ഞങ്ങളിവനെ ഞങ്ങളുടെ സഹോദരനല്ലേ ഞങ്ങളിവനൊന്ന് നാടൊക്കെ ചുറ്റി കാണിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു എന്നിട്ടോ ഇവർ യൂസുഫ് നബിയുടെ വസ്ത്രം ഊരി മാറ്റി എന്നിട്ട് ഇവരെന്തു ചെയ്തു യൂസുഫ് നബിയെ ആ പൊട്ടക്കിണറ്റിലേക്ക് ഇടുകയാണ് ആ സമയത്ത് അള്ളാഹു താല അവിടെ മഹാനവറുകളെ രക്ഷപ്പെടുത്തുന്ന മറ്റൊരു കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് വെച്ചാൽ നമുക്ക് അവസരത്തിൽ പറയാം അള്ളാഹു താല യൂസുഫ് നബിയെ ഇങ്ങനെ കിണറ്റിലേക്ക് അവരിടുന്ന സമയത്ത് തന്നെ ജബിലീൽ അലഹി സ്വലാത്തു വസ്ലാം വന്നു ജബിലീലിന്റെ സംരക്ഷണത്തിലായി അവിടെ ഒരു കുഴപ്പമില്ലാതെ മഹാനവറികൾ ജീവിക്കുകയാണ് അപ്പോൾ പറഞ്ഞു വന്നത് മഹാനായ യൂസഫ് നബി അലൈഹി സ്വലാത്തു വസ്ലാമിൻ്റെ ഈ പത്ത് സഹോദരന്മാർ ആ ഊരിയെടുത്ത വസ്ത്രത്തിൽ ഒരു ആടിനെ അറുത്തിട്ട് ആ രക്തം അതിലേക്ക് പെരട്ടി എന്നിട്ട് വാപ്പയാകുന്ന അക്കൂബ് നബിക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് പറഞ്ഞു വാപ്പാൻ ഞങ്ങളുടെ സഹോദരൻ യൂസുഫിനെ ഒരു ചന്ദ്ര നന്നായി പിടിച്ചു അവൻ്റെ വസ്ത്രം മാത്രമേ ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ അവർ കള്ള കരച്ചിൽ കരയുന്ന ഒരു സംഭവമൊക്കെ വിശുദ്ധമായ ഖുർആാനിൽ വിശദീകരിച്ച അള്ളാഹു താല പറയുന്നുണ്ട് നമുക്ക് അറിയാവുന്ന ചരിത്രമാണ് അന്ന് അന്ന് തൊട്ട് യു യകൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കരച്ചിരി എവിടെ നമ്മുടെ വിഷയം കരച്ചിലിങ്ങനെ തുടങ്ങി ഒരുപാട് നാൾ കരഞ്ഞു എന്നാണ് എൺപത് വർഷത്തോളം മഹാനായ യക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്ലാം ഈ ഒരു അവസ്ഥയിൽ ഭയങ്കര വിഷമത്തിൽ സങ്കടത്തിൽ കരഞ്ഞു കരഞ്ഞ് മഹാനവരുടെ കണ്ണിൻ്റെ കാഴ്ചയൊക്കെ പോയി അങ്ങനെ എൺപത് വർഷത്തിന് ശേഷം മഹാനായ യക്കൂബ് നബി അലൈ വസ്സലാം ഒരു വെള്ളിയാഴ്ച രാവ് അവിടെയാണ് നമ്മുടെ വിഷയം വെള്ളിയാഴ്ച രാവിലെ വെള്ളിയാഴ്ച രാവിലെ ചെയ്തു അള്ളാഹുവേ എൻ്റെ മകൻ യൂസുഫിനെ നീ എനിക്ക് അടുപ്പിച്ച് തരണേയല്ല എൻ്റെ ജീവിതത്തിൽ ഹൈർ നീ തരണേയല്ല എന്ന് എൺപത് വർഷത്തിന് ശേഷം ഒരു വെള്ളിയാഴ്ച രാവിലെ മഹാനായ യഴക്കൂബി നബി അലി സ്വലാത്തു വസ്സലാം ദ്വാ ചെയ്തു അതിൻ്റെ പിറ്റേ ദിവസമാണ് ഈ പത്തു മക്കളും വന്നിട്ട് യഴക്കൂബി നബിയോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത് അപ്പം സംഭവം ഇങ്ങനെയാണ് ഞങ്ങൾ യൂസുഫിനെ ഒരു പൊട്ടക്കനത്തിലേക്ക് കിട്ടതാണ് ഞങ്ങളൊരു ആടിനെ അറുത്തിട്ടാണ് അന്ന് കൊണ്ടുവന്ന് യൂസുഫിൻ്റെ വസ്ത്രം തന്നതെന്നൊക്കെ അവർ സത്യം തുറന്നു പറയുകയാണ് അതിനുശേഷമാണ് ഈ പത്ത് സഹോദരന്മാരും കൂടി എങ്ങോട്ട് പോകുന്നു ഈജിപ്റ്റിലേക്ക് പോകുന്നത് ആ സമയത്ത് ഈജിപ്റ്റിന്റെ ഭരണാധികാരി യൂസുഫ് നബിയാൻ അതിനൊക്കെ പിന്നീട് ഒരുപാട് ചരിത്രമുണ്ട് അപ്പോൾ യൂസുഫ് നബി അലി അസ്ലാത്തു വസ്ലാം പിന്നീട് ഇഴക്കൂബ് നബിയാകുന്ന പിതാവിനെ കാണുന്നു ആ ഒരു സംഭവം അതായത് യഴക്കൂബ് നബിയുടെ ജീവിതത്തിൽ പിന്നീട് സന്തോഷങ്ങൾ ഉണ്ടാവാനുള്ള ഒരു കാരണം ഒരു വെള്ളിയാഴ്ച രാവിലെ മഹാനവറുകൾ നല്ല ആത്മാർത്ഥതയോടുകൂടി ദ്വാ ചെയ്ത് എപ്പോഴും ആത്മാർത്ഥതയോടുകൂടിയാണ് ദ്വാരക്കുന്നത് അന്ന് മഹാനവറുകൾ ചെയ്ത ദ്വാ അള്ളാഹു സ്വീകരിച്ച കാരണത്താല ശേഷം പറഞ്ഞു ശേഷം അദ്ദേഹം വർഷം ോ കൂടി ജീവിച്ചെന്നാണ് ഇരുപത്തിയഞ്ചു വർഷം അള്ളാഹു താലെ എക്സ്ട്രാ കൊടുത്തു എന്നാണ് സന്തോഷത്തിന്റെ വർഷങ്ങൾ എന്തേ കാരണം ഒരു വെള്ളിയാഴ്ച രാവിലെ ദുബ ചെയ്തിട്ട് അപ്പൊ വെള്ളിയാഴ്ച രാവെന്ന് പറഞ്ഞാൽ നമുക്ക് വെറുതെ ഒരു ദിവസം അല്ല അത് മഹത് വലിയ മഹത്വമുള്ള ദിവസമാണ് അതൊക്കെ നമ്മുടെ കാർണവന്മാരൊക്കെ പറയും അല്ലെ വരുന്നു വെള്ളിയാഴ്ച രാവിലെ വെള്ളിയാഴ്ച രാവിലെ യാസീന്ന് തോന്നുന്നില്ലേ സാധാരണ ദിവസം ഓതുന്ന യാസിൻ അവർക്കറിയ ഓതുന്നുണ്ട് പക്ഷേ വെള്ളിയാഴ്ച രാവിലെ പ്രത്യേകം മരണപ്പെട്ടവർക്കൊക്കെ വേണ്ടി യാസിൻ ഓതുന്ന നമ്മുടെ കാർണന്മാരുണ്ടായിരുന്നു അപ്പോൾ ഇന്നത്തെ വെള്ളിയാഴ്ച രാവിലെ ഞാനൊരു ദ്വ പറഞ്ഞു തരാം ഇത് ആര് ദ്വാ ചെയ്ത ദ്വായ എന്നറിയോ മഹാനായ മഹാനായ അബൂബക്ര സുദ്ദീഖ് അലി അള്ളാഹു താലാഹു ദ്വാ ചെയ്ത ദ്വായാൻ ഈ ഒരു ഒറ്റ മാത്രം മതി നമ്മുടെ ദുന്യാവും ആഹ്റവും രക്ഷപ്പെടാൻ മഹാനായ അബൂബക്ര സുദ്ദീഖ് തങ്ങളെപ്പോഴും ദ്വാ ചെയ്യുന്ന ഒരു ദ്വായാൻ എന്താണ് ആ ദ്വാ അതായത് ദുന്യാവിലെ കാര്യം ചോദിക്കുന്നു ആഹ്റത്തിലെ കാര്യം ചോദിക്കുന്നു എന്താ അല്ലാഹുമ ഇത് പലപ്പോഴും നമ്മൾ പറഞ്ഞ ദ്വായാൻ ഒരൊറ്റ വാക്ക് ഇന്നി വൽ നമുക്ക് ആഹ്റത്തിൽ വേണ്ടത് എന്താണ് നമ്മുടെ പാപങ്ങൾ പുറത്തിട്ട് അള്ളാഹു സ്വർഗം തരണം അത് ചോദിക്കുന്നു പറഞ്ഞാൽ അള്ളാഹുവി നിന്റെ മാപ്പ് നീ തരണം അള്ളാഹുബെ നിന്റെ മാപ്പ് നിന്നിൽ നിന്നുള്ള മാപ്പ് നീ എനിക്ക് തരണം അതാണ് അഫു എന്ന് പറഞ്ഞാൽ അള്ളാഹു അള്ളാഹു നിന്റെ മാപ്പ് നീ തരണം പിന്നെയോ വല്ല ആഫിയ ആരോഗ്യം വേണം ദുനിയവിൽ നമുക്ക് വേണ്ടത് കുറെ സമ്പത്തല്ല സമ്പത്ത് ഒരുപാടുണ്ട് പക്ഷെ അത് ആസ്വദിക്കാനുള്ള ആരോഗ്യം ഇല്ലെങ്കിൽ പോയില്ലേ അപ്പൊ ആദ്യം വേണ്ടത് ആരോഗ്യമാണ് ഈ സമ്പത്ത് ഉണ്ടാക്കാനും സമ്പത്ത് ആസ്വദിക്കാനും ആരോഗ്യം വേണം അപ്പം അതുകൊണ്ട് നമ്മൾ ആഹ്റത്തിലെ പ്രധാനപ്പെട്ട കാര്യം എന്താണ് ആഫു അള്ളാഹുവിൻ്റെ മാപ്പ് പിന്നെ രണ്ടാമത് രണ്ടാമത് നമ്മൾ ചോദിക്കുന്നത് ദുനിയവിൽ നമുക്ക് വേണ്ട കാര്യം ആഫിയത്ത് അപ്പോൾ ഈ രണ്ട് കാര്യം ഇന്നി ഇന്നി ആഫുവ ആഫുവ വൽ അള്ളാഹു അള്ളാഹു അപ്പം ഇതുവായാണ് നമ്മൾ ഇനി അധികരിപ്പിക്കാനുള്ളത് മാത്രമല്ല റമദാൻ വരുന്നു പറച്ചോനെ റമദാനിൽ അടുത്ത് വരികയാണ് ഞങ്ങൾ എല്ലാവരെയും റമലാനിലേക്ക് നീ എത്തിക്കണേ അല്ല മലാനിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തോഫീക്ക് നൽകണേ അല്ലായെന്ന് ഈ പരിശുദ്ധമായ ഷാബാൻ മാസത്തിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവിലെ നമ്മൾ ഇൻഷാള്ള ഒരുപാട് കണ്ട് ദ്വാരക്കണം അള്ളാഹു താൻ നമ്മുടെ എല്ലാം സ്വീകരിക്കുമാറാവട്ടെ വരുന്ന റമലാനിനെ നല്ലതുപോലെ സ്വീകരിക്കുവാനും ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനും അള്ളാഹു തോഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ നാളെ വെള്ളിയാഴ്ചയാണ് വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ സുന്നത്തുകൾ ആദാബുകളൊക്കെ പാലിക്കുക അള്ളാഹു നമ്മളെല്ലാവരെയും ഹൈറിൻ്റെ അലികാരൽ ഉൾപ്പെടുത്തട്ടെ ആ മീൻ ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് ഇൻഷാല് എല്ലാവർക്കും വേണ്ടി പ്രത്യേകം ദ്വാരക്കുന്നുണ്ട് അള്ളാഹുദാൻ നമ്മുടെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും മാറ്റിത്തരട്ടെ സങ്കടങ്ങളും മാറ്റിത്തരട്ടെ ഹലാലായ മുറാദുകൾ തരട്ടെ മരണപ്പെട്ടവർക്ക് അള്ളാഹു മഹഫറത്ത് നൽകട്ടെ നമ്മുടെ മക്കളുടെ പരീക്ഷകളൊക്കെ എല്ലാം അള്ളാഹു എളുപ്പത്തിലും റാഹത്തിലും കൊടുക്കട്ടെ ആമീൻ യാറബ് ആലമീൻ അസ്സലാ വാല്ക്കും വരഹമുല്ലാഹി വാർക്കാത്തു